ഇതിപ്പോൾ നമ്മളിന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ ജനങ്ങൾ നേരിടുന്ന ഒരു ജീവൽ പ്രശ്നം എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഒരു പൊതുവായൊരു വിഷയമാണ്. പക്ഷേ ഇതിനെ സംസ്ഥാന സർക്കാരിനെതിരെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ളൊരു ശ്രമം ചില കോണുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണതയുടെ ഭാഗമാണത്. ഏത് കാര്യം വരുമ്പോഴും അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് എന്തെങ്കിലും സാധിക്കുമോ എന്നൊരു പരസ്പരം കുറ്റപ്പെടുത്തി പ്രശ്നത്തിൻ്റെ കേന്ദ്രബിന്ദുവിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമം പലപ്പോഴായിട്ട് നടക്കാറുണ്ട്. ഈ വിഷയത്തിലും അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്ന് ചോദിച്ചാൽ തീരെ നടന്നില്ല എന്ന് പറയാൻ ഞാൻ ഒരുക്കമില്ല. അത്യാവശ്യം ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. എന്നാലും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു രാഷ്ട്രീയ വിഷയമേ അല്ല. കാരണം വന്യജീവികൾ കാടിറങ്ങി വരുന്നത് ഇവിടെ ഭരിക്കുന്ന ഗവൺമെൻറ് ഏതാണ്, വനം വകുപ്പ് മന്ത്രി ഏതാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്നൊന്നും നോക്കിയല്ല അവർ വരുന്നത്. അവരുടേതായ ചില പ്രശ്നങ്ങളുടെയും കാടിനകത്തുള്ള ചില പ്രശ്നങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് അവർ കാടിറങ്ങി വരുന്നത്. ആ പ്രശ്നത്തെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. ഇത് പരിഹരിക്കുന്നതിന്, എല്ലാം സമഗ്രമായി പരിഹരിക്കുന്നതിന് ഗവൺമെൻറ്റിന് മാത്രം, കേരള ഗവൺമെൻറ്റിന് മാത്രം കഴിയുന്ന ഒന്നല്ല. കാരണം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കർശനമായ നിയമങ്ങൾക്കും സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട കോടതികളുടെ വിധിന്യായങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് വനം വകുപ്പിന് പ്രവർത്തിക്കാൻ കഴിയുക. അപ്പോൾ അവിടെ കാലോചിതമായ പരിഷ്കാരം വനം വന്യജീവി സംരക്ഷണ നിയമത്തിലുണ്ടാകേണ്ടതുണ്ട് എന്നൊരു അഭിപ്രായം പൊതുവേ ഉയർന്നു വന്നിട്ടുണ്ട്. ആ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ഈ കാര്യം 2 വർഷം മുമ്പ് മുതൽ തന്നെ ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്രമന്ത്രിയുടെയും ശ്രദ്ധ ഒന്നിലധികം തവണ പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ഞങ്ങൾ ഈ പ്രശ്നം ബഹുമാനപ്പെട്ട മന്ത്രിമാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും അവരാ കാര്യത്തിൽ പല
സംസ്ഥാനം ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചിട്ടുണ്ടല്ലേ? സംസ്ഥാനം ഒരു പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചിരുന്നു.
അല്ലാതെ അപ്പോൾ അതിനകത്ത് കാര്യമായ ഒരു അനുകൂല പ്രതികരണം ഉണ്ടായില്ല. പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാവശ്യമായ ഒരു ബൃഹത്തായ പദ്ധതി 2 വർഷം മുമ്പ് തന്നെ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. സമഗ്രമായ റിപ്പോർട്ടില്ല എന്നൊക്കെ പറയുന്നത് ശരിയല്ല. ഞങ്ങൾ പ്ലാനിംഗ് ബോർഡ് വൈസ് ചെയർമാൻ്റെ അധ്യക്ഷതയിൽ ആദ്യം തന്നെ ഒരു സമിതി ഉണ്ടാക്കി. ആ സമിതി ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി. അത് 1000 കോടിയിലേറെ രൂപ വരുന്നതാണ്. പക്ഷേ അത് ചുരുക്കി 620 കോടിയുടെ പദ്ധതിയാക്കി മാറ്റി. അത് മുൻ വനം വകുപ്പ് മേധാവിമാരുൾപ്പെടെയുള്ളൊരു സംഘമാണ് അത് ഉണ്ടാക്കിയത്. ആ വിഷയം കേന്ദ്ര ഗവൺമെൻറ്റിനെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോൾ അവർ അന്ന് മുതൽ തന്നെ അതിൻ്റെ അകത്തെടുത്ത് ഒരു ധനസഹായമൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ 620 കോടിയോളം രൂപ ചെലവ് വരുന്ന ആ പദ്ധതി സംസ്ഥാന ഗവൺമെൻറ്റിന് തനിച്ചായി ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്ന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ആലോചിക്കേണ്ടത്. ആ വിഷയങ്ങളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.